ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, വീട്ടിലെ പ്ലാവ് കായ്ക്കു കായ്ക്കുന്നില്ല എന്ന് സംശയത്തിൽ ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ പ്ലാവ് കായ്ക്കാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പരിചരണക്കുറവ് കൊണ്ട് മാത്രമാണ് നമ്മുടെ പ്ലാവ് കായ്ക്കാത്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എപ്പോഴും വെള്ളമൊഴിച്ചതുകൊണ്ടും വളമിട്ടതുകൊണ്ടും പ്ലാവ് കായ്ക്കണമെന്നില്ല. അതിൻ്റെ കൃത്യമായ പരിചരണം, അതായത് നമ്മളൊരു പ്ലാവ് കായ്ക്കണ കായ്ച്ചു തുടങ്ങുന്ന സമയമെന്ന് പറയുന്നത് ഡിസംബർ ജാനുവരി മാസത്തിലാണ് നമ്മൾ ഫ്ലവറിങ് ടൈം, അതായത് തിരിയിട്ട് തുടങ്ങുന്നത്. അപ്പോഴേക്കും നമ്മളൊരു ഓഗസ്റ്റ് ജൂൺ ജൂലൈ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങണം. കാരണം വേറെ ഒന്നുമല്ല, നമ്മളതിൻ്റെ പി എച്ച്, അതായത് അതിൻ്റെ അസിഡിറ്റി ബാലൻസ് ചെയ്തിട്ട് വേണം നിങ്ങൾ വളം ചെയ്യാൻ. എന്നാലേ ചെടി അത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ജൂൺ ജൂലൈ കഴിയുമ്പോൾ തന്നെ നിങ്ങളൊരു പച്ചക്കക്കപ്പൊടി അതിൻ്റെ ചുറ്റും തടമെടുത്ത് പച്ചക്കക്കപ്പൊടി കൊടുത്ത് അതിൻ്റെ അസിഡിറ്റി ബാലൻസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ വളം ചെയ്യാൻ. അപ്പോൾ ഒരു ഓഗസ്റ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ എല്ലുപൊടി, ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള വളങ്ങൾ ചെയ്ത് അതിന് വളം കൊടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിയുമ്പോഴാണ്, അതായത് ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോഴാണ് അതിൻ്റെ തിരിയിടുന്നത്, അതായത് ഫ്ലവറിങ് ടൈം, അതായത് തിരിയിട്ട് തുടങ്ങുന്നത്. അത് എന്നാൽ മാത്രമേ അതിന് ചെടി ആവശ്യപ്പെട്ട രീതിയിൽ, ആഗ്രഹിച്ച രീതിയിൽ വളം ചെടി സ്വീകരിക്കുകയുള്ളൂ. മണ്ണ് നല്ല ഒരുക്കം, അതായത് മണ്ണ് നല്ല തയ്യാറായി അതിൻ്റെ വേരുകൾക്ക് ഫംഗസ് ഇല്ലാതെ മണ്ണിൻ്റെ പുളിപ്പില്ലാതെ ഇരുന്നാൽ മാത്രമേ ആ ചെടി വളം സ്വീകരിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ഫ്ലവറിങ് നടക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വീട്ടിലെ പ്ലാവ് കായ്ക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തു നോക്കിക്കോളൂ. അടുത്ത വർഷം നിങ്ങളുടെ പ്ലാവ് നിറയെ, ഈ കണ്ടില്ലേ, ഈ കാണുന്നത് പോലെ നിറയെ മരം നിറയെ നിങ്ങൾക്ക് ചക്ക കഴിക്കാം. തിരി ചക്ക തിരിയിട്ട് തുടങ്ങും. കാരണം നമ്മളെപ്പോഴും മാവും പ്ലാവും ചാമ്പയും എല്ലാം കായ്ക്കുന്ന സമയത്തല്ല വളമിടേണ്ടത്. കായ്ക്കുന്നതിന് രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ വളങ്ങൾ തയ്യാറെടുപ്പ് തുടങ്ങിയാലേ അതിൻ്റെ സമയത്ത് അത് തക്ക സമയത്ത് നമുക്കത് ഫലം തരികയുള്ളൂ. അതുകൊണ്ട് ഇതെൻ്റെ ഒരു അറിയിപ്പാണ്. നിങ്ങളെപ്പോഴും പ്ലാവും മാവൊക്കെ കായ്ക്കുന്നതിന് ഒരു മൂന്നോ രണ്ടോ മാസം മുമ്പ് തന്നെ വളം ചെയ്യണം. വളം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പുളിപ്പ് അസിഡിറ്റിയൊക്കെ മാറി മണ്ണ് നല്ല തയ്യാറെടുപ്പോടുകൂടി നിന്നാൽ മാത്രമേ ചെടി വളം സ്വീകരിക്കുകയുള്ളൂ. വളം സ്വീകരിച്ചാലേ ചക്ക മരങ്ങൾക്ക് ആരോഗ്യമുണ്ടായി അതിൻ്റെ ഫ്ലവ ഫ്ലവറിങ് ടെൻഡൻസി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ജൂൺ ജൂലൈ കഴിയുമ്പോൾ തന്നെ, മഴ കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ തന്നെ നിങ്ങളതിന് പച്ചക്കക്കപ്പൊടി അല്ലെങ്കിൽ ഡോളോമൈറ്റ് കൊടുത്താൽ മാത്രമേ, അതിന് കാൽസ്യം കാർബണേറ്റ് അത്യാവശ്യമായ മൂലകമാണ്, അത് കിട്ടിയാൽ മാത്രമേ ചെടി അടിസ്ഥാനപരമായിട്ടുള്ള വളങ്ങൾ സ്വീകരിച്ച് അത് ആരോഗ്യപരമായിട്ട് കായ്ക്കുകയുള്ളൂ. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, എന്നാൽ മാത്രമേ ഞങ്ങൾ നമ്മൾക്ക് ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചയും ഫലങ്ങളും ഉണ്ടാകുകയുള്ളൂ. കണ്ടില്ലേ, എന്തോ എന്ത് മനോഹരമായിട്ടാണ് ഫ്ലവറിങ് നടന്ന് ആ പ്ലാവിൽ നിറയെ കായ്ച്ച് ചക്ക ഉണ്ടായിരിക്കുന്നത് നമുക്ക് കാണാം. അടിപൊളിയായിട്ട് കായ്ക്കാതിരുന്ന പ്ലാവാണ്, കായ്ക്കാതിരുന്ന പ്ലാവാണ് നിറയെ ചക്ക ഉണ്ടായി. നമ്മളിത് ആദ്യം പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായിട്ടുള്ള മൂലകമാണ് കാൽസ്യം കാർബണേറ്റ്, എന്തായാലും വേണം ചെടിക്ക്. അപ്പോൾ ഇതെല്ലാം കിട്ടിയാൽ മാത്രമേ അതിൻ്റെ പുളിപ്പ്, അസിഡിറ്റി, മണ്ണിൻ്റെ പുളിപ്പ് പോയാൽ മാത്രമേ ചെടി വളം സ്വീകരിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം തരികയുള്ളൂ. അപ്പോൾ പ്ലാവ് കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ കായ്ക്കാതിരുന്നൊരു പ്ലാവാണിത്. അപ്പോൾ നമ്മൾക്ക് കാണാം നിറയെ ചക്ക ഉണ്ടായി മനോഹരമായി കായ്ച്ചു കിടക്കുന്നൊരു തേൻവരിക്കയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ അതുപോലെ തന്നെ ഈ കാണുന്നത് പോലെ എന്തെങ്കിലും ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്തുണ്ടെങ്കിൽ ഇതുപോലെ സാഫൊക്കെ അടിച്ചു കൊടുത്ത് അതിൻ്റെ ഫംഗിസൈഡ് മരുന്നൊക്കെ അടിച്ച് സംരക്ഷിച്ചാൽ നല്ലതാണ്. കാര്യം കമ്പണക്കൽ കുറയും. അതുപോലെ തന്നെ അതിലുണ്ടാകുന്ന പ്രാണിശല്യവും അതിനുള്ള ഫംഗ കമ്പുകൾ ഉണങ്ങി നശിച്ചു പോകാതെ, പ്ലാവ് നശിച്ചു പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടിയാണ് നമ്മൾക്കിത്. അപ്പോൾ എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു മുൻകരുതൽ പോലെ ഇത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുമുറ്റത്തും മനോഹരമായി ഇതുപോലെ നല്ല ഭംഗിയോടുകൂടി തന്നെ പ്ലാവ് കായ്ച്ച് നിൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു സംശയമില്ല. ഇതുപോലെ നമ്മളും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് വിജയിച്ചതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഇടുന്നത്.